ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ രാവിലെ തന്നെ അനീഷും ഷാനവാസും ചെറുതായിട്ടൊന്ന് വഴക്കിടുകയാണ്. കാരണം ഷാനവാസ് അനീഷിനോട് ചോദിക്കണേ, നീ എന്തിനാണ് ഇന്നലെ സാബുമോനോട് വഴക്കിനായിട്ട് ചെന്നത്? കാരണം നിന്നെ അതിനൊന്നും പറഞ്ഞില്ലല്ലോ, അക്ബറിനെയാണല്ലോ പറഞ്ഞത്. എന്നാൽ അക്ബർ വഴക്കിടാൻ ചെല്ലണ്ടേ? കാരണം എനിക്ക് മനസ്സിലായി നീ ഇന്നലെ കളിച്ചത് നീ ഒരു സ്ട്രാറ്റജിയാണ്, നീ ഗെയിം കളിച്ചതാണ്, അല്ലാതെ നീ ജീവിക്കുമല്ല. നീ എപ്പോഴും പറയുമല്ലോ ജീവിക്കുവാണ് ജീവിക്കുവാണെന്ന്. അപ്പോൾ നീ അത് ഒരു ഗെയിമിന്റെ ഭാഗമായി കൊണ്ടുപോയതാണ് പുള്ളിയോട് ചൂടായത് എന്ന് എനിക്ക് മനസ്സിലായി. നിന്റെ എല്ലാം ഞാൻ പൊളിച്ചടുക്കുമെന്ന് പറയുന്നുണ്ട്. നീ പറയടാ, പറഞ്ഞിട്ടേ ഞാൻ നിന്നെ വിടത്തുള്ളൂ. ഇന്ന് ജയിൽ നോമിനേഷനിൽ ഞാൻ ഇത് പറഞ്ഞ് നിന്നെ നോമിനേറ്റ് ചെയ്യും എന്ന് പറഞ്ഞു. അപ്പം അനീഷ് പറയുന്നത്, എനിക്ക് നിന്നോടൊന്നും പറയാനില്ല, നിന്റെ ഇത് കേട്ടിട്ട് എനിക്ക് ചിരിയാണ് വരുന്നത്, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നീ നന്നാവത്തില്ല എന്ന് പറയുന്നു. പക്ഷേ അനീഷ് ഇന്നലെ അതിന് വേറൊന്നും പറഞ്ഞില്ല. അനീഷിന്റേതായ ഒരു ഇതാണ് പറഞ്ഞത്. പുറത്തുനിന്നുള്ള പിന്നെ ഈ ആർട്ടിസ്റ്റിനെ അല്ലാതെ മൂന്നാലഞ്ച് പേരെ എടുക്കണമെന്ന് പുള്ളിയോട് പറഞ്ഞു. പുള്ളി അതിന് മറുപടി പറഞ്ഞില്ല. അപ്പോൾ അതിനെ ചൊല്ലിയാണ് ഇന്ന് ഷാനവാസ് പറയുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.